പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ ഐഫോണിൽ നിന്ന് എങ്ങനെയാണ് ആൻഡ്രോയിഡ് ഫോണിലോട്ട് നിങ്ങളുടെ വാട്സപ്പ് കണക്ട് ചെയ്തുകൊണ്ട് മൾട്ടിപ്പിൾ അക്കൗണ്ട് യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ ഐഫോണിൽ യൂസ് ചെയ്യുന്ന അതേ വാട്സപ്പ് അക്കൗണ്ട് തന്നെ നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോണിലും ഒരേ സമയം തന്നെ യൂസ് ചെയ്യാൻ സാധിക്കും. ഇതിനായിട്ട് നിങ്ങൾ ആൻഡ്രോയിഡ് ഫോണിൽ വാട്സപ്പ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട്. അതിനുശേഷം ഏതാണോ ലാംഗ്വേജ് അത് സെലക്ട് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അഗ്രി ആൻഡ് കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളുടെ ഐഫോണിലോട്ട് വരിക. ഐഫോണിലായിട്ട് നമ്മളുടെ അക്കൗണ്ട് ഓൾറെഡി ലോഗിൻ ആയിരിക്കണം, അത് ഉണ്ടാകും, അക്കൗണ്ട് ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഇതിൽ വരേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റിങ്സ് ഭാഗത്തോട്ടാണ്. അവിടെ വന്നതിന് ശേഷം ലിങ്ക്ഡ് ഡിവൈസസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അവിടെ ആയിട്ടാണ് വരേണ്ടത്. അതിനുശേഷം നമ്മൾ ആൻഡ്രോയിഡ് ഫോണിലോട്ട് വരിക. മൂന്ന് ഡോട്ടുകൾ കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും മുകൾ ഭാഗത്തായിട്ട്. അവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയായിട്ട് ലിങ്ക് ആസ് കമ്പാനിയൻ ഡിവൈസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ രൂപത്തിൽ ഒരു QR code generate ആയിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ ഐഫോണിലോട്ട് വരുമ്പോൾ ലിങ്ക് ഡിവൈസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും പച്ച കളറിൽ. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. മൊബൈൽ പാസ്വേഡ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഈ രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കും ആ വന്നിരിക്കുന്ന QR code ഈ രൂപത്തിൽ സ്കാൻ ചെയ്യണമെന്നുള്ളത്. ഓക്കെ കൊടുത്തതിന് ശേഷം നമ്മളുടെ ഐഫോണിൽ വന്നിരിക്കുന്നത് ഒരു ക്യാമറ ഓപ്ഷനാണ്. ഇവിടെയായിട്ട് നമുക്ക് QR കോഡും കാണാൻ സാധിക്കും. ആ QR കോഡിന് നേരെയായിട്ട് നമ്മളുടെ ക്യാമറ ജസ്റ്റ് വച്ചു കൊടുക്കുക. ലോഗിൻ എന്ന് എഴുതി കാണിച്ചുകൊണ്ട് ലോഡാവുന്നതായിട്ട് കാണാൻ സാധിക്കും. ലോഡിങ് your chats എന്ന് എഴുതി കാണിച്ചു. നിങ്ങളുടെ ചാറ്റ്സുകളെല്ലാം ഇതിലോട്ട് ട്രാൻസ്ഫർ ആയിക്കൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അത് വെയിറ്റ് ചെയ്തുകൊണ്ട് ഇരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊന്ന് വെയിറ്റ് ചെയ്യുക. ഇത് മുഴുവനായിട്ട് കംപ്ലീറ്റ് ആവുന്നവരെ അടുത്ത് തന്നെ ഇൻ്റർനെറ്റ് കണക്ഷനോട് കൂടിയിട്ട് വെക്കുക. മാറ്റുകയോ മിനിമൈസ് ചെയ്യുന്ന പരിപാടി ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ട്രാൻസ്ഫർ ആകുന്നത് ക്യാൻസൽ ആവുന്നതും ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കാതെ വരികയും ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെ ഈ ട്രാൻസ്ഫർ ആവുന്നത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഐഫോണിലും ആൻഡ്രോയിഡ് ഫോണിലും ഒരേ മെസ്സേജുകൾ വരുന്നതും അതേപോലെ തന്നെ നമ്മളുടെ ഒരേ അക്കൗണ്ട് തന്നെ രണ്ട് മൊബൈൽ യൂസ് ചെയ്യാനായിട്ടും സാധിക്കുന്നതായിരിക്കും. പിന്നീട് നിങ്ങൾക്ക് ആൻഡ്രോയിഡ് ഫോണ് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെറ്റിങ്സിൽ തന്നെ ചെല്ലുക. ഇവിടെയായിട്ട് ലിങ്ക് ഡിവൈസസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ തന്നെയാണ് വരേണ്ടത്. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ മൊബൈലായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന, വാട്സപ്പായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ആൻഡ്രോയിഡ് ഡിവൈസുകളോ മറ്റേതെങ്കിലും ഡിവൈസുകളുടെയൊക്കെ ലിസ്റ്റ് കാണാൻ സാധിക്കും. അതിൽ നിന്ന് ഏതാണോ ഡിവൈസ് അത് ജസ്റ്റ് നിന്ന് സെലക്ട് ചെയ്ത് ലോഗൗട്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കണക്ട് ചെയ്തിരിക്കുന്ന ആ ആൻഡ്രോയിഡ് ഡിവൈസിൽ നിന്നിട്ട് അത് ലോഗൗട്ടായിട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ ഈ രൂപത്തിലാണ് നിങ്ങളുടെ ഐഫോണും ആൻഡ്രോയിഡ് ഫോണും തമ്മിലുള്ള വാട്സപ്പിൻ്റെ അക്കൗണ്ട് കണക്ട് ചെയ്തുകൊണ്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയുള്ള video. Thank you for watching.